നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City, computerised eye clinic, multi branded optical store, opposite S B I Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
ശരണഘോഷ മന്ത്രധ്വനികളുമായി മണ്ഡലമാസാചരണത്തിന് ഭക്തിനിർഭരമായ തുടക്കം. ഇനിയുള്ള നാൽപ്പത്തിയൊന്ന് ദിനരാത്രങ്ങൾ വിശ്വാസികൾക്ക് വ്രതശുദ്ധിയുടെ പുണ്യദിനങ്ങളാകും. ശബരിമല ദർശനത്തിനായി തയ്യാറെടുക്കുന്നവർ മുദ്രമാല ധരിച്ച് വ്രതാനുഷ്ഠാനങ്ങൾ തുടങ്ങി. ക്ഷേത്രങ്ങളിലെല്ലാം ഗുരുസ്വാമിമാരുടെ നേതൃത്വത്തിൽ മാലയിടുന്നതിനായി പ്രത്യേക സൗകര്യങ്ങൾ ഒരുക്കിയിരുന്നു. ക്ഷേത്രങ്ങളിൽ വിവിധ പരിപാടികളാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. പൂക്കോട്ടുംപാടം വില്വത്ത് മഹാക്ഷേത്രത്തിൽ എല്ലാ ദിവസവും വിശേഷാൽ പൂജകൾ, ദീപാരാധനയ്ക്ക് ശേഷം ഭജന, ഭിക്ഷ എന്നിവയുമുണ്ട്. ഡിസംബർ ഒന്നിന് ഗുരുവായൂർ ഏകാദശിയും ആറിന് അഖണ്ഡനാമ യജ്ഞവും നടക്കും. അമരമ്പലം സൗത്ത് ശിവക്ഷേത്രത്തിൽ രാവിലെ വിശേഷാൽ പൂജകളും വൈകുന്നേരം അയ്യപ്പന് മണ്ഡലപൂജ, ഭജന, പ്രസാദ വിതരണം എന്നിവയുമുണ്ട്. ഈ മാസം ഇരുപത്തിയാറിന് അഖണ്ഡനാമയജ്ഞം നടത്തും. ക്ഷേത്രത്തിലെത്തുന്ന മുഴുവൻ ഭക്തജനങ്ങൾക്കും പ്രഭാത ഭക്ഷണം ഒരുക്കിയിട്ടുണ്ട്. വിശേഷാൽ പൂജകൾക്ക് മേൽശാന്തി വിജയകുമാർ എമ്പ്രാന്തിരി കാർമ്മികത്വം വഹിച്ചു. ചുള്ളിയോട് കരുമക്കൽക്കോട്ട ശിവപാർവതി ക്ഷേത്രത്തിൽ ദിവസവും രാത്രികാല പൂജകളും ഭജനയും അന്നദാനവുമുണ്ട്. മേൽശാന്തി ചെമ്പാഴി സന്തോഷ് പൂജകൾക്ക് കാർമ്മികത്വം വഹിച്ചു. Committee president E T Bhaskaran, secretary Kunnummal Haridas എന്നിവർ നേതൃത്വം നൽകി. തേൾപ്പാറ അയ്യപ്പ ക്ഷേത്രത്തിൽ വിശേഷാൽ പൂജകളും വഴിപാടുകളുമുണ്ട്. ദീപാരാധനയ്ക്ക് ശേഷം എല്ലാ ദിവസവും ഭജനയും അന്നദാനവും ഉണ്ടായിരിക്കും. ഇരുപത്തിയൊൻപതിന് അഖണ്ഡനാമജപയജ്ഞവും ഡിസംബർ ഒന്നിന് ഗുരുവായൂർ ഏകാദശി, നാലിന് കാർത്തിക വിളക്കും നടക്കും. അന്നേ ദിവസം സഹസ്രനാമ പുഷ്പാഞ്ജലിയും ഉണ്ടാകും. ആനക്കോട് ലക്ഷ്മിനാരായണ നരസിംഹമൂർത്തി ക്ഷേത്രത്തിലും പ്രത്യേക പൂജകളും ഭജനയും നടന്നു. News bureau, Pookkottumpadam.